ഏശയ്യ 58-ാം അധ്യായം 9 മുതൽ 12 വരെ വാക്യങ്ങൾ. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. മർദ്ദനവും കുറ്റാരോപണങ്ങളും ദുർഭാഷണവും നിന്നിൽ നിന്ന് ദൂരെ അകറ്റുക. വിശക്കുന്നവർക്ക് ഉദാരമായി ഭക്ഷണം കൊടുക്കുകയും പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്താൽ നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും. നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാകും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും. നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെ ആകും നീ. നിന്റെ പുരാതന നഷ്ടശിഷ്ടങ്ങൾ പുനരുദ്ധരിക്കപ്പെടും. അനേകം തലമുറകളുടെ അടിസ്ഥാനം നീ പണിതുയർക്കും. പൊളിഞ്ഞ മതിലുകൾ പുനരുദ്ധരിക്കുന്നവനെന്നും ഭവനങ്ങൾക്കു കേടുപോക്കുന്നവനെന്നും നീ വിളിക്കപ്പെടും. ഈശോയുടെ വചനം പറയുന്നു, പ്രാർത്ഥിച്ചാൽ ഉത്തരമരുളുന്ന ഈശോ, നമ്മൾ നിലവിളിക്കുമ്പോൾ ഇതാ എന്ന് നമുക്ക് മറുപടി തരുന്ന ഈശോ, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇരുട്ടിൽ പോലും പ്രകാശം തരുമെന്ന് വചനം പറയുന്നു. കർത്താവ് നമ്മളെ നിരന്തരം നയിക്കും. നമ്മുടെ അസ്ഥികൾക്ക് ശക്തി തരും. നമ്മുടെ പൊളിഞ്ഞ വീടുകളും ചോർന്നൊലിച്ചുകൊണ്ടിരിക്കുന്ന വീടിന്റെ അവസ്ഥകളെല്ലാം മാറ്റി പുനരുദ്ധരിക്കുമെന്ന് വചനം പറയുന്നു. ഈശോയെ ഭവനില്ലാത്ത എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം അവർക്ക് വിശ്വസിക്കാൻ തക്കവിധം അവരെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ വചനം മാത്രം സത്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ.